ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിരതയ്ക്കും ഊർജ്ജ മേഖലയുടെ സംഭാവന വളരെ വലുതാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ സാമ്പത്തിക ശക്തിയായി ഉയർത്തെഴുന്നേൽക്കുമെന്ന് കരുതുന്ന ഇന്ത്യയാകട്ടെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയിലൂടെയാണ് വാഹന ഇന്ധനങ്ങൾക്കുള്ള ആവശ്യകത ഇപ്പോഴും നിറവേറ്റുന്നത്. അതിനുവേണ്ടി ഭീമമായ വിദേശ നാണയവും പാഴാക്കുന്നു. എന്നാൽ ഭാവിയിലെ ആവശ്യകത നിറവേറ്റുന്നതിനും ഊർജ്ജ മേഖലയിൽ സ്വാശ്രയത്വം നേടുന്നതിനുമായുള്ള രാജ്യത്തിന്റെ സ്വപ്നങ്ങൾക്ക് കരുത്തു പകരുന്നതും പരിസ്ഥിതി സൗഹൃദ വികസനത്തിനായുള്ള പരിശ്രമങ്ങൾക്ക് ഗതിവേഗം തരുന്നതുമായ ഇന്ധനമാണ് ഗ്രീൻ ഹൈഡ്രജൻ. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയിലെ ഗ്രീൻ ഹൈഡ്രജൻ വിപണിയുടെ മൂല്യം മൂവായിരത്തി നാനൂറ് കോടി ഡോളർ അഥവാ മൂന്ന് ലക്ഷം കോടിയോളം രൂപ മറികടക്കുമെന്നും പ്രതിവർഷം ഇരുപത്തൊന്ന് ശതമാനം സംയോജിത വാർഷിക വളർച്ചാ നിരക്കിൽ വളർച്ച കൈവരിക്കുമെന്നുമാണ് ഏറ്റവും പുതിയ റിസർച്ച് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയെ ആഗോള ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബായി മാറ്റുന്നതിന് ലക്ഷ്യമിടുന്ന നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ മുഖേന രണ്ടായിരത്തി മുപ്പത് സാമ്പത്തിക വർഷം വരെയുള്ള കാലയളവിൽ ഏകദേശം ഇരുപതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഗ്രീൻ ഹൈഡ്രജന്റെ പ്രാധാന്യവും രാജ്യത്തിന് സംഭാവന ചെയ്യാവുന്ന നേട്ടങ്ങളും ഗ്രീൻ ഹൈഡ്രജൻ മേഖലയിൽ വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുള്ള നാല് ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരികൾ ഏതൊക്കെയാണെന്നും വിശദമായി അറിയാം. ആദ്യം, എന്താണ് ഗ്രീൻ ഹൈഡ്രജൻ? ഇന്ധനമായി ഉപയോഗിക്കാൻ കഴിയുന്ന രാസമൂലകമായ ഹൈഡ്രജൻ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളിലൊന്നാണ് വാട്ടർ ഇലക്ട്രോളിസിസ് അഥവാ വെള്ളത്തിന്റെ വൈദ്യുത വിശ്ലേഷണം. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ കറണ്ട് പൂർണ്ണമായും കാർബൺ ബഹിർഗമനമില്ലാത്ത സൂര്യൻ, കാറ്റ് പോലെയുള്ള പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും കണ്ടെത്തിക്കൊണ്ട് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള വൈദ്യുത വിശ്ലേഷണം സാധ്യമാക്കുന്നതെങ്കിൽ അതിനാണ് ഗ്രീൻ ഹൈഡ്രജൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുമ്പോഴും ഇന്ധനമായി പ്രവർത്തിപ്പിക്കുന്ന വേളയിലും അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് ബഹിർഗമനം നടക്കുന്നില്ല. അതിനാൽ ഏറെക്കുറെ പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദ ഇന്ധനമെന്നും ഗ്രീൻ ഹൈഡ്രജനെ വിശേഷിപ്പിക്കാം. ഇന്ത്യക്കുള്ള നേട്ടമെന്ത്? വാഹനങ്ങളുടെ ഇന്ധനം ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായി രാജ്യത്തിന് വേണ്ടിവരുന്ന ക്രൂഡ് ഓയിലിന്റെ എൺപത്തഞ്ച് ശതമാനത്തിലധികവും ഇറക്കുമതിയിലൂടെയാണ് കണ്ടെത്തുന്നത്. ഇതിനായി ഓരോ മാസവും ശരാശരി ആയിരം കോടി ഡോളറിന്റെ ഏകദേശം എൺപത്തൊൻപതിനായിരം കോടി രൂപയുടെ വിദേശ നാണയം ഇന്ത്യ ചെലവിടുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഗ്രീൻ ഹൈഡ്രജൻ അധിഷ്ഠിത ഇന്ധനങ്ങളുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. ആകാശ, കര, ജലമാർഗങ്ങളിലൂടെയുള്ള ഗതാഗതത്തിനായി പരമ്പരാഗത ഇന്ധനങ്ങൾക്ക് പകരം ഗ്രീൻ ഹൈഡ്രജൻ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ ഊർജ്ജ മേഖലയിലും ഇന്ത്യക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് രാജ്യത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന്. ഗ്രീൻ ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ബസ്സും ട്രക്കും മുതൽ ട്രെയിൻ വരെയുള്ള ഗതാഗത സേവനങ്ങളുടെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഓട്ടം ഇതിനകം വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിലുള്ള പെട്രോളിയം അധിഷ്ഠിത ഇന്ധനങ്ങൾക്ക് ഒരു പ്രായോഗിക ബദലായി മാറണമെങ്കിൽ ആവശ്യമുള്ള അളവിലും കുറഞ്ഞ ചെലവിലും ഗ്രീൻ ഹൈഡ്രജൻ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്. ഇതിനായുള്ള പരീക്ഷണങ്ങൾ ഊർജിതപ്പെടുത്തുകയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും വേണം. എന്തായാലും ഊർജ്ജരംഗത്ത് സ്വാശ്രയത്വം കൈവരിക്കാനും പാഴായി പോകുന്ന ശതകോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണയം സംരക്ഷിക്കാനുമുള്ള മികച്ച സാധ്യതയാണ് ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതികളിലൂടെ ഇന്ത്യക്ക് മുമ്പാകെ തുറന്നിടുന്നത്. അതേസമയം ഗ്രീൻ ഹൈഡ്രജൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന നാല് മുൻനിര ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. അദാനി എന്റർപ്രൈസസ്. അദാനി ഗ്രൂപ്പിന്റെ ഫ്ളാഗ്ഷിപ്പ് കമ്പനിയും ഗ്രൂപ്പിന് കീഴിലെ പുതിയ സംരംഭങ്ങളുടെ ഇൻക്യുബേറ്റർ എന്ന പോലെയും പ്രവർത്തിക്കുന്ന ഹോൾഡിംഗ് കമ്പനിയാണ് Adani Enterprises Limited. Energy and utility, transportation and logistics, consumer goods, primary industry എന്നിങ്ങനെ നാല് കോർ സെക്ടേഴ്സ് കേന്ദ്രീകരിച്ചാണ് ഈ കമ്പനിയുടെ മുഖ്യ പ്രവർത്തനം. അദാനി എന്റർപ്രൈസസിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപകമ്പനിയായ അദാനി ന്യൂ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് മുഖേനയാണ് അദാനി ഗ്രൂപ്പ് ഗ്രീൻ ഹൈഡ്രജൻ മേഖലയിലേക്ക് രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. Green ammonia, green methanol, sustainable aviation fuel തുടങ്ങിയ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പന്നങ്ങളും അതിന്റെ ഉപോൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നതിന് ഗുജറാത്തിലെ മുന്ദ്രയിൽ വൻകിട പ്ലാന്റ് അദാനി ന്യൂ ഇൻഡസ്ട്രീസിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ മുന്ദ്രയിലെ ഗ്രീൻ ഹൈഡ്രജൻ ഹബിന്റെ ഉൽപ്പാദന ശേഷി വാർഷികമായി ഒരു ദശലക്ഷം മെട്രിക് ടണ്ണിലേക്ക് ഉയർത്താനാണ് അദാനി ഗ്രൂപ്പ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അദാനി ഗ്രൂപ്പ് വിഭാവനം ചെയ്യുന്ന ക്ലീൻ എനർജിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് ആവശ്യമായ പണം വിദേശത്തു നിന്നും ആഭ്യന്തര ബാങ്കുകളിൽ നിന്നും സ്വരൂപിക്കുന്ന ഉത്തരവാദിത്വം അദാനി ന്യൂ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിനാകുന്നു. ഇക്കഴിഞ്ഞ ജൂണിൽ ഒരു പൈലറ്റ് പദ്ധതി എന്ന നിലയിൽ അഞ്ച് മെഗാവാട്ടിന്റെ off grid green hydrogen plant Adani Group commission ചെയ്തിരുന്നു. പൂർണ്ണമായും സോളാർ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നതും ബാറ്ററി സ്റ്റോറേജ് സംവിധാനങ്ങളുമായി സംയോജിച്ചതുമായ പ്ലാന്റാണിത്. നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നിലവാരത്തിലാണ് അദാനി എന്റർപ്രൈസസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ ലാർജ് ക്യാപ് അദാനി ഓഹരിയിൽ പതിമൂന്ന് ശതമാനം തിരുത്തൽ നേരിടുകയാണ് ഉണ്ടായിരിക്കുന്നത്. N T P C. രാജ്യത്തെ ഊർജ്ജോൽപാദന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് N T P C Limited. നിലവിലെ കണക്കുകൾ പ്രകാരം മൊത്തം തൊണ്ണൂറോളം വൈദ്യുതി നിലയങ്ങളിൽ നിന്നായി എൺപത്തിമൂന്ന് ജിഗാവാട്ട് സ്ഥാപിത ശേഷിയാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കീഴിലുള്ളത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ നൂറ്റി അൻപത് ജിഗാവാട്ടിന്റെ സ്ഥാപിത ശേഷി കൈവരിക്കാനാണ് എൻ ടി പി സിയുടെ ശ്രമം. കഴിഞ്ഞ മൂന്ന് വർഷക്കാലയളവിൽ കമ്പനിയുടെ വരുമാനം പതിനേഴ് ശതമാനം, കമ്പനിയുടെ അറ്റാദായം പന്ത്രണ്ട് ദശാംശം നാല് അഞ്ച് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ചാ നിരക്ക് കുറിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ എൻ ടി പി സി നേടിയ വരുമാനം നാൽപ്പത്തേഴായിരത്തി അറുപത്തഞ്ച് കോടി രൂപയും അറ്റാദായം അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയും വീതമാകുന്നു. കേന്ദ്ര സർക്കാരിന്റെ കൈവശം കമ്പനിയുടെ അമ്പത്തൊന്ന് ശതമാനത്തിലേറെ ഓഹരിയും സ്വന്തമായുണ്ട്. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ വൈദ്യുതോൽപാദന കമ്പനി എൻ ടി പി സി നാളെയുടെ ഇന്ധനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗ്രീൻ ഹൈഡ്രജൻ മേഖലയിലേക്കും രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിന് സമീപമുള്ള പുടിമടകയിൽ ഇന്ത്യയിലെ ആദ്യത്തെ green hydrogen hub N T P സിയുടെ നേതൃത്വത്തിൽ വികസിപ്പിക്കുകയാണ്. ഇവിടെ വൻതോതിലുള്ള ഹൈഡ്രജൻ ഉൽപ്പാദനവും ഗ്രീൻ മെഥനോൾ, ഗ്രീൻ അമോണിയ സിന്തസൈസും ഇലക്ട്രോലൈസർ നിർമ്മാണവും ഒക്കെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുപോലെ ലഡാക്കിൽ ഫ്യൂവൽ സെൽ മൊബിലിറ്റി, ഗുജറാത്തിലെ കവാസിൽ പി എൻ ജി ശൃംഖലയിലേക്ക് ഹൈഡ്രജൻ ഉൾപ്പെടുത്താനുള്ള ശ്രമം, ഉത്തർപ്രദേശിലെ ദാദ്രിയിലും ഗ്രേറ്റർ നോയിഡയിലും ഗ്രീൻ ഹൈഡ്രജൻ മൈക്രോഗ്രിഡ് ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികളാണ് എൻ ടി പി സി ഇതിനകം ഏറ്റെടുത്തിട്ടുള്ളത്. നിലവിൽ മുന്നൂറ്റി നാൽപ്പത് നിലവാരത്തിലാണ് എൻ ടി പി സി ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. B P C L. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന വൻകിട പെട്രോളിയം ശുദ്ധീകരണശാലയും വിവിധയിനം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിതരണക്കാരുമാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് അഥവാ ബി പി സി എൽ. രാജ്യത്തിന്റെ മൊത്തം പെട്രോളിയം റിഫൈനിംഗ് ശേഷിയിലേക്ക് പതിനഞ്ച് ശതമാനവും സംഭാവന ചെയ്യുന്ന ബി പി സി എൽ ആകുന്നു. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന എണ്ണ ശുദ്ധീകരണശാലയാണ് ബി പി സി എല്ലിന്റെ കീഴിലുള്ള ഏറ്റവും വലിയ റിഫൈനറി എന്നതും ശ്രദ്ധേയം. അതേസമയം ഗ്രീൻ ഹൈഡ്രജൻ മേഖലയിലേക്ക് ബി പി സി എൽ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റുകളിലൊന്ന് മധ്യപ്രദേശിലെ ബിനയിൽ B P C L commission ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വാർഷിക ഉൽപ്പാദന ശേഷി എഴുന്നൂറ്റി അൻപത് ടണ്ണാകുന്നു. അതുപോലെ ഗ്രീൻ ഹൈഡ്രജൻ മേഖലയിലേക്ക് പുനരുപയോഗ ഊർജ്ജ മേഖലയിലെയും സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനായി സിംഗപ്പൂരിലെ സെബ്കോർപ്പ് ഇൻഡസ്ട്രീസിന്റെ ഉപകമ്പനിയായ സെബ്കോർപ്പ് ഗ്രീൻ ഹൈഡ്രജൻ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡുമായി ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്ത സംരംഭത്തിലേക്ക് ബി പി സി എൽ പങ്കുചേർന്നിട്ടുണ്ട്. നിലവിൽ മുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ നിലവാരത്തിലാണ് ബി പി സി എൽ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. Indian oil. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖല എണ്ണ ശുദ്ധീകരണശാലയും റീറ്റെയിൽ ഇന്ധന വിതരണ കമ്പനിയുമാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് അഥവാ I O C L.
രാജ്യത്തെ മൊത്തം ഇരുപത്തിമൂന്ന് റിഫൈനറികളിൽ പതിനൊന്നെണ്ണവും കമ്പനിക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഓഹരി ഉടമകൾക്ക് മുടക്കമില്ലാതെയും താരതമ്യേന ഉയർന്ന നിലവാരത്തിലും ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ബ്ലൂ ചിപ്പ് ഓഹരികളിലൊന്നുമാണിത്. അതേസമയം ഭാവിയുടെ ഇന്ധനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗ്രീൻ ഹൈഡ്രജൻ മേഖലയിലേക്കും ഇതിനകം തന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ഹരിയാനയിലെ പാനിപ്പത്ത് റിഫൈനറിയിൽ വാർഷികം പതിനായിരം ടൺ ഉൽപ്പാദനശേഷിയുള്ള ഒരു ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിർമ്മിച്ചു വരികയാണ്. ഇതിന്റെ കമ്മീഷനിംഗ് രണ്ടായിരത്തി ഇരുപത്തേഴ് ഡിസംബറിൽ നടക്കുമെന്നാണ് അറിയിപ്പ്. രണ്ടായിരത്തി മുപ്പതോടെ നിലവിലെ ഹൈഡ്രജൻ ഉപഭോഗത്തിന് അൻപത് ശതമാനം ഗ്രീൻ ഹൈഡ്രജനാക്കി മാറ്റുന്നതിന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. നിലവിൽ നൂറ്റമ്പത്തിനാല് രൂപയിലാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.